നമസ്കാരം. ഞാൻ Sibikutty Francis, working president, Kerala Electricity Employees Confederation INTUC. വൈദ്യുതി ബോർഡ് മാനേജ്മെൻറ്റും വൈദ്യുതി ബോർഡിലെ ഇടതുപക്ഷ സംഘടനകളുടെ ഒരു ഫെഡറേഷനാണെന്നൊക്കെ പറയപ്പെടുന്നു. അതായ NCCOEയുമായിട്ടുള്ള ചില അവിശുദ്ധ കൂട്ടുകെട്ടുകളിനെക്കുറിച്ച് പറയുന്നതിനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ചില കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ കിട്ടിയ ഒരു ന്യൂസും ഒരു വിഷയം എന്തെന്ന് ചോദിച്ചാൽ, വൈദ്യുതി ബോർഡ് ജീവനക്കാർക്ക് DA കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട DAയുടെ കുടിശ്ശിക കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അതിന് എതിരെ ബോർഡ് അപ്പീൽ പോകാൻ തുടങ്ങുന്നു എന്നൊക്കെ ഒരു ന്യൂസ് കേട്ടു. പൂർണ്ണമായി നേരാവണമെന്നില്ല, പക്ഷേ നമ്മുടെ ബോർഡായതുകൊണ്ട് അതൊക്കെ പോയെന്നിരിക്കും. ഏതായാലും ഇതൊരു ഇടക്കാല വിധിയാണ്. ഇതിന് അപ്പീൽ പോകുന്നത് നല്ലതാണോന്നൊക്കെ ആലോചിച്ചൊക്കെ പൊക്കോണം. ഇനി നിങ്ങൾ അപ്പീൽ പോയാലും ഈ കേസിൽ ഇപ്പോൾ പെൻഷനേഴ്സ് കൂട്ടായ്മ ആണ് വിധി മേടിച്ചിട്ടുള്ളത്. അവരോടൊപ്പം തന്നെ സേവക്കാർക്കും വിധി കിട്ടിയിട്ടുണ്ട്, സേവ എന്ന സംഘടന. ഇനി ഇത് വിഷയം വന്നാൽ ഞങ്ങളും ഇതിന് കൂടെ ചേരും. അപ്പോൾ ഇതൊരു തൊഴിലാളികളും മാനേജ്മെൻറ്റുമായിട്ടുള്ള ഒരു വിഷയത്തിലേക്ക് പോവുകയാണ്. അപ്പം തൊഴിലാളികളുടെ കൂടെ അല്ല ഇവിടുത്തെ ഈ NCCOEE എന്ന് വ്യക്തമായി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ NCCOEക്കാരെ ഈ മാനേജ്മെൻറ്റുമായിട്ടൊരു ഒത്തുകളിയുണ്ട്. കാരണം മാനേജ്മെൻറ്റിൻ്റെ എല്ലാ അഴിമതിക്കും അവർ കൂട്ടു നിൽക്കുക. അതുകൊണ്ട് അവർ പറയുന്നത് മാനേജ്മെൻറ്റ് കേൾക്കും. കാരണം ഇപ്പോൾ ഈ കോടതി വിധി വാങ്ങിയത് കൂട്ടായ്മ ഉൾപ്പെടെയുള്ള മറ്റ് ഇടതുപക്ഷ സംഘടനകളല്ലാത്തത് കൊണ്ട് അവർക്ക് അവരുടെ ഒരു ക്രെഡിറ്റിൻ്റെ കാര്യത്തിലൊരു ചെറിയൊരു ചമ്മലുണ്ട്. അപ്പോൾ അവർ മാനേജ്മെൻറ്റിനോട് പറഞ്ഞ് അപ്പീലിന് വിടുവോ എന്ത് വേണേലും അവർ ചെയ്യിക്കും. അപ്പോൾ അവർ പറഞ്ഞിട്ട് ആ തരുന്ന വരുത്താൻ വേണ്ടി അവർ കഴിഞ്ഞ ദിവസം യോഗം വിളിച്ചല്ലോ. ഞാൻ കഴിഞ്ഞ വീഡിയോ ഓഡിയോയിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരു നിസ്സാര കാര്യം പറയാം. മണിയാർ പദ്ധതി കാർബറണ്ട പദ്ധതിക്ക് കൊടുക്കുന്നു. ഇവിടുത്തെ ഇടതുപക്ഷ സംഘടനകൾ എന്തേലും മിണ്ടിയോ? NCCOE എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. പിന്നെ 40 കോടിയുടെ സ്ഥലം 4 കോടിക്ക് ഒരു സ്വകാര്യ വ്യക്തിക്ക് കൊടുത്തു. ഇവിടുത്തെ ഇടതുപക്ഷ സംഘടനകൾ എന്തേലും മിണ്ടിയോ? ഇല്ലല്ലോ. കെ ഫോണിന് വേണ്ടി കോടികളുടെ കച്ചവടം നടത്തി. ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന സാധനവും മേക്ക് ഇൻ ഇന്ത്യ പ്രോജക്റ്റും അതൊരു നീണ്ട സംഭവമാണ്, അന്നിപ്പോൾ പറയാൻ സമയമില്ല ഇവിടെ. ആ അഴിമതിക്ക് ഇവർ കൂട്ടു നിന്നില്ലേ? ചാർജിങ് സ്റ്റേഷൻ്റെ പോർട്ടുകളൊന്നും വർക്ക് ചെയ്യാത്ത കൊണ്ടുപോയി വെച്ചു. അതിനകത്ത് വാങ്ങിയതിനകത്ത് കമ്മീഷൻ കിട്ടിയില്ലേ? വില കുറഞ്ഞ വൈദ്യുതി വേണ്ടാന്ന് വെച്ചു. അതിനകത്ത് വില കൂടിയ വൈദ്യുതി വാങ്ങിയപ്പം അവരിൽ നിന്നും കിട്ടിയില്ലേ? പിന്നെ ഡ്യൂട്ടി 10,000 കോടി അത് മറിച്ച് വേറെ വഴിക്ക് തിരിച്ചു വിട്ടില്ലേ? ഭൂതത്താങ്കെട്ട് പദ്ധതി അതിനകത്തൊരു തരികട നടന്നില്ലേ? എല്ലാം ചൈനീസ് ഗുഡായിപ്പല്ലേ? പുരപ്പുറ സോളാർ ആദ്യം ഒരു റെഗുലേഷൻ ഇറക്കി, ഞങ്ങൾ തുടക്കം മുതലേ അതിനെ എതിർത്തു. ആ പുരപ്പുറ സോളാറിൻ്റെ കോടികൾ ബോർഡ് ഇൻവെസ്റ്റ് ചെയ്തു, നാട്ടുകാരെ കളിപ്പിച്ച് നാട്ടുകാർ റെഗുലേഷൻ ഇറക്കി വേറെ ഈ കമ്പനികൾക്ക് വേണ്ടി കളിച്ചില്ലേ? അവസാനം റെഗുലേഷൻ തിരുത്താൻ റെഗുലേറ്ററി കമ്മീഷനും ഇവരും തയ്യാറായല്ലോ. എന്തുകൊണ്ടാണ്? അവർക്ക് തെറ്റെന്നും അവർക്ക് സമ്മതിക്കേണ്ടി വന്നു. ഞങ്ങൾ നിരന്തരം പോരാടിയതുകൊണ്ടല്ലേ?
പിന്നെ ഇതിനെല്ലാം ഇവർക്ക് പ്രതിഫലം കിട്ടിയത് എന്താണ്? ബന്ധു നിയമനം. അവർക്ക് ഇഷ്ടമുള്ളവരെ ഇഷ്ടമുള്ളിടത്തൊക്കെ പോസ്റ്റ് ചെയ്യുന്നു. ഇതിപ്പം നാളെ ഒരു മീറ്റിംഗ് നടക്കാൻ പോവുക, ചെയർമാൻ വിളിച്ചിരിക്കുക കോൾ സെൻറ്ററിനെ സ്വകാര്യവൽക്കരിക്കാൻ. ഞങ്ങളത് അനുവദിക്കത്തില്ല. കോൾ സെൻറ്റർ UDFൻ്റെ കാലത്ത് തുടങ്ങിയതാണ്. അവിടെ ഇപ്പോൾ സ്ഥിരമായിട്ടുള്ള സ്റ്റാഫ് വേണം. ജീവനക്കാരെ നിയമിച്ചിട്ട് ഒരു സ്ഥാപനവും നഷ്ടത്തിൽ വന്നിട്ടില്ല. ഇവിടുത്തെ അഴിമതിയും ധൂർത്തുകൊണ്ടാണ് നഷ്ടം വന്നത്. എറണാകുളത്ത് കലൂർ IBയിൽ മുൻ ചെയർമായിരുന്നപ്പം അവിടെ ജീവനക്കാർ പോയി താമസിക്കാൻ പറ്റിയ റൂമായിരുന്നു. പുള്ളി അത് കോൺഫറൻസ് ഹാളാക്കി ഒരു 5 ലക്ഷം രൂപ മുടക്കി. ഇപ്പോൾ അത് അടച്ചിട്ടിരിക്കുക. ഇവിടെ വൈദ്യുതി തന്നെ 5 ലക്ഷത്തിന് 10 ലക്ഷത്തിനും TV മേടിച്ച് വെച്ചിരിക്കുക. ഇപ്പോൾ ആരാണ്ട് പറയുന്നത് ക്യാൻറ്റീനിലെന്തോ മൊത്തം ടൈലിട്ട് അടിപൊളിയാക്കാൻ പോകുന്നു. മൊത്തം കച്ചവടം കമ്മീഷൻ. ഈ കമ്മീഷൻ്റെ കാര്യങ്ങൾക്കെല്ലാം ഇവർ കൂട്ടു നിൽക്കുന്നുണ്ട്. ഇവർ പറയുന്നത് മാനേജ്മെൻറ്റ് കേൾക്കും. അതല്ലെങ്കിൽ പിന്നെ ഇതെല്ലാം അന്വേഷണം വരുന്ന കാര്യമോ തർക്കമൊന്നും വേണ്ട. എന്നെങ്കിലും ഒരു കാലത്ത് അന്വേഷിക്കാൻ സാധിച്ചാൽ അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യും. ഞങ്ങളിപ്പോൾ അന്വേഷണത്തിന് കൊടുക്കാത്ത എന്താണെന്നറിയോ? ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവർ അന്വേഷിച്ച് ഇവരുടെ കയ്യിലാണ് പോലീസ് ഇരിക്കുന്നത്. ഇവരെല്ലാം ഒതുക്കും. വിജിലൻസും സാധനവും സുനാപ്പികളെല്ലാം ഇവരുടെ കയ്യിലാണ്. ഇവരത് ഒതുക്കി തീർക്കും. പിന്നെ നമുക്ക് ഒന്നുകൂടെ കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ കൊടുക്കാത്തേ. അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഇല്ലാഞ്ഞിട്ടോ പൊട്ടന്മാരായിട്ടൊന്നും അല്ല. ഒരു കാര്യം സൂക്ഷിച്ചു. പണ്ട് സ്പ്രിങ് ഈ കാൾ സെൻറ്ററിലെ ഡേറ്റയൊക്കെ പുറത്ത് കൊടുക്കാനുള്ള വിവരത്തിന് വേണ്ടി അത് ചെയ്യുന്നേ. പണ്ട് സ്പ്രിങ്ക്ലർ കൊടുത്ത പഴയ ഒരു ചെയർമാൻ്റെ അവസ്ഥ കാണുമ്പോൾ ഞങ്ങൾക്കൂടെ വിഷമം വരും. നമ്മളോടൊക്കെ വളരെ മാന്യമായിട്ട് ഇടപെട്ടുള്ള ഒരു ചെയർമാനാണ്. പക്ഷേ അതങ്ങ് ആ സ്പ്രിങ്ക്ലർ കേസിൽ പെട്ടുപോയി. അതുപോലെ ഇവിടെ ഇരിക്കുന്ന പല ഉന്നതന്മാരും പെടും. തർക്കമൊന്നും വേണ്ട, അല്ലെ ഞങ്ങൾ പെടുത്തും. ഈ NCCO എന്ന് പറഞ്ഞാൽ എന്തുവാ? National coordination committee of electricity employees and engineers എന്നല്ലേ അതിൻ്റെ ഫുൾ ഫോം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എവിടെയെങ്കിലും പെൻഷനേഴ്സ് എന്നൊരു വാക്കില്ലല്ലോ, പി ഇല്ലല്ലോ. പിന്നെ എങ്ങനെ NCCOക്കാരെ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഈ പെൻഷൻകാരെയും കൂടെ കയറ്റിയിരുത്തി, പെൻഷനേഴ്സ് അസോസിയേഷൻ്റെ ആളിനെ ഇരുത്തിയത് എങ്ങനെ ഇരുത്തി? ഇനി NCCയുടെ കൺവീനറും ചെയർമാനും ആരാ? ഒരാൾ ഒരു ഹരിലാലും മറ്റേത് ചെയർമാനോ അതൊരു ഗോപകുമാറോ, രണ്ടുപേരും ബോർഡിൽ നിന്ന് റിട്ടയർ ചെയ്തവരാ. ബോർഡിൻ്റെ 19/8/2017 ബോർഡ് ഓർഡറിൽ പറയുന്നത് റിട്ടയർ ചെയ്തവർ ബോർഡിൻ്റെ ഇൻറ്റേർണൽ ചർച്ചകളിൽ വിളിക്കാൻ പറ്റത്തില്ല, കയറാൻ പറ്റത്തില്ല എന്നാണ്. അപ്പോൾ ഇവർ വിളിച്ചാൽ ബോർഡ് ചെയർമാനോ അല്ലെങ്കിൽ ബോർഡിലെ ഫിനാൻസ് ഡയറക്ടർക്കോ അല്ലെങ്കിൽ ബോർഡിൻ്റെ ലീഗൽ അഡ്വൈസർക്കോ അല്ലെങ്കിൽ ബോർഡിൻ്റെ CPOയ്ക്കോ ഇത് അറിയാൻ വയ്യാഞ്ഞിട്ടാണോ? NCCO ഈ ബോർഡിലെ ഒരു ഫെഡറേഷനായിട്ടൊന്നും ബോർഡ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഞാൻ തീർത്ത് പറയുക, അല്ലേ ഉണ്ടെന്ന് വെല്ലുവിളിച്ച് പറയട്ടെ, അവർ തെളിയിക്കട്ടെ. മിനിസ്റ്റർ ഇതിനെ കൂട്ടി നിൽക്കുകയല്ലേ? DAയുടെ കാര്യത്തിൽ DA pension കൂട്ടായ്മ സേവയും കൂടെ ഓർഡർ മേടിച്ചു. പെൻഷൻ കൂട്ടായ്മ മേടിച്ചു, സേവ അതിനകത്ത് പിന്നീട് കക്ഷി ചേർന്നു. അവർ ഓർഡർ മേടിച്ചില്ലേ? അപ്പോൾ അവർ ഓർഡർ മേടിച്ചപ്പോൾ ഇവർക്കൊരു ചമ്മൽ വന്നുകൊണ്ടല്ലേ ഇവരത് ഇല്ലാതാക്കാൻ വേണ്ടിയല്ലേ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നത്? 1/1/2022 തൊട്ട് കിട്ടേണ്ട DA കിട്ടിയത് ഓർഡർ ഇറങ്ങുന്ന എന്നാണ് 29/7/2024. ആ ഓർഡറിൻ്റെ അകത്താണ് പറയുന്നത് കുടിശ്ശിക ഉണ്ടെന്ന്. ആ കുടിശ്ശിക ഇപ്പോൾ ഒരു വർഷമായിട്ടും തരാതെ വന്നപ്പോഴല്ലേ ഇവർ കേസിന് പോയുള്ളൂ. അപ്പോൾ കേസിന് കോടതി വിധി വന്നപ്പോൾ അത് കൊടുക്കേണ്ടതിന് വരെ ഇതിനകത്ത് ഈ ഗുഡായിപ്പ് പരിപാടി നടത്തുന്ന കാര്യം വല്ലതും ഉണ്ടോ? അപ്പോൾ ഇത് ഇവിടെ മൊത്തം എന്താണ് ഈ അപ്പീൽ കൊടുക്കാൻ പോകുന്നു ഇപ്പോൾ കേൾക്കുന്നു. അപ്പീൽ കൊടുക്കാൻ ആർക്കെങ്കിലും നീക്കം ഉണ്ടെങ്കിൽ, മനസ്സിൽ അങ്ങനെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ, അറിഞ്ഞോ അറിയാതെയോ വന്നിട്ടുണ്ടെങ്കിൽ, തന്റേതല്ലാത്ത കാരണത്താലോ തന്റേതായ കാരണത്താലോ വന്നിട്ടുണ്ടെങ്കിൽ ആ പണിക്ക് പോകരുത്. പോയി കഴിഞ്ഞാൽ സംഗതി വേറെ രീതിയിലേക്ക് പോകും, ഞങ്ങൾ വേറെ രീതിയിൽ എത്തിക്കും. അതുകൊണ്ട് ഞങ്ങളിവിടെ ഞങ്ങൾ ഒറ്റയ്ക്ക് മതി. ഏതോ ഒരു കഷ്ണമെന്നൊക്കെ ഇന്നലെ ഒരാൾ വീഡിയോ ഓഡിയോയിൽ പറഞ്ഞെന്ന് പറയുന്നത് കേട്ടു. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് മതി, ഞങ്ങൾക്ക് ഒരുത്തിനും പേടിയൊന്നുമില്ല. ഞങ്ങൾ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യും. ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത ചരിത്രവും പാരമ്പര്യവും ഞങ്ങൾക്കുണ്ട്. ഞങ്ങളത് ചെയ്തിരിക്കും, അതൊക്കെ കൊണ്ടുവന്നിരിക്കും. ഇവിടെ ഇത്രയും ഇഷ്യൂസ് ഉയർത്തിക്കൊണ്ട് വരാൻ ഞങ്ങൾക്ക് സാധിച്ചെങ്കിൽ അത് മുന്നോട്ട് ഞങ്ങൾ കൊണ്ടുപോയിരുന്നിരിക്കും. വസ്തു മറിച്ച് വിറ്റ ആളുടെയൊക്കെ കാര്യങ്ങൾ വരട്ടെ, അങ്ങനെ ഓരോ കേസുകളും എടുത്തെടുത്ത് കൊണ്ടുവരും. അതുകൊണ്ട് ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഓരോരുത്തരും വന്നും പോയി നിൽക്കും. പക്ഷേ ഇവിടുന്ന് വന്നിട്ട് പോയാലും ഇവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ സമാധാനം എല്ലാവരും പറയേണ്ടി വരും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ചെയ്യാവുള്ളൂ. അതുകൊണ്ട് അപ്പീൽ പോകാനൊന്നും ശ്രമിക്കണ്ട. അതുപോലെ തന്നെ ആ DAയുടെ അടുത്ത DA കുടിശ്ശികയുള്ള DA മുഴുവൻ കൊടുക്കണം. രണ്ടാമത്തെ DAയുടെയും നമുക്ക് അത് 7/2022 തൊട്ടുള്ള DAയുടെ കുടിശ്ശിക നിങ്ങൾ പറഞ്ഞിട്ടില്ല. ചർച്ച ചെയ്ത് അതൊക്കെ വാങ്ങിയെടുക്കുക NCCOEക്കാരാ. അതല്ലാതെ നിങ്ങൾ ജീവനക്കാരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഒരു NCCOEE എന്ന് പറയുന്നത്? അതിന്റെ എന്തിനാവശ്യം? അതുപോലെ ഒരിക്കൽ കൂടി ഞാൻ പറയുക, ഓഫീസർമാരും ട്രേഡ് യൂണിയനൂടെ ചേർന്നുകൊണ്ടുള്ള സംയുക്തമായിട്ടുള്ള ചർച്ചയ്ക്കകത്ത് എങ്ങനെയാണ് ഈ പെൻഷനായവരെ വിളിച്ചെന്ന് ബോർഡ് മാനേജ്മെൻറ്റ് പറയണം. അതല്ലേ ഞങ്ങൾ ഭാവിയിൽ പറയിപ്പിക്കും, അതിനുള്ള നീക്കത്തിലേക്ക് ഞങ്ങൾ പോകും. ഇനി അതൊന്നും നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ പിന്നീടുള്ള കാര്യങ്ങളും ഇതുപോലെ തോന്നിവാസമായിരിക്കും നടക്കുന്നത് എന്ന് പറയുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.